സർവവല്ലഭനും സർവശക്തനുമായ സർവേശ്വര, എൻ്റെ ആത്മാവിനെ അങ്ങേ ദിവ്യഛായയിൽ സൃഷ്ടിച്ചിരിക്കുന്നുവല്ലോ. അതിനെ ഞാൻ അശുദ്ധമാക്കാതിരിക്കാൻ എനിക്ക് അനുഗ്രഹം ചെയ്തരുളേണമേ. അങ്ങേ ദേവാലയത്തെ യാതൊരുത്തൻ അശുദ്ധമാക്കിയാൽ അവനെ ശിക്ഷിക്കുമെന്ന് അങ്ങുന്ന് അരുളി ചെയ്തിരിക്കുന്നുവല്ലോ. കർത്താവേ, എൻ്റെ ശരീരം അങ്ങേ ദേവാലയമായിരിക്കുന്നു. ഇതിൽ പരിശുദ്ധാത്മാവ് വാസം ചെയ്യുന്നു. ഈശോ കർത്താവ് വിശുദ്ധ കുർബാന വഴിയായി എഴുന്നള്ളി വന്ന് ഇതിനെ പരിശുദ്ധമാക്കിയിരിക്കുന്നു. ആയതുകൊണ്ട് പരിശുദ്ധനായ കർത്താവെ, അങ്ങേക്ക് സ്വന്തമായിരിക്കുന്ന ഈ ദേവാലയത്തിൽ അങ്ങുന്ന് മഹാവെറുപ്പോടുകൂടെ അറയ്ക്കുന്ന പാപാക്രമങ്ങളുണ്ടാക്കുവാൻ സമ്മതിക്കരുതേ. വിരക്തിക്ക് വിരോധമായൊരൽപ്പം കറയും എൻ്റെ ശരീരത്തിലും ആത്മാവിലും ഉണ്ടാകാതിരിക്കാൻ കൃപ ചെയ്യണമേ. എൻ്റെ ദിവ്യരക്ഷകനായ ഈശോയെ, ഈ വിലമതിച്ചുകൂടാത്ത പുണ്യം അനുസരിപ്പാൻ അങ്ങേ വിശേഷ ആഗ്രഹം വേണ്ടിയിരിക്കുന്നതുകൊണ്ട് വിരക്തിയെ ആഗ്രഹിക്കുന്നവനും വിരക്തരുടെ രാജാവുമായ അങ്ങേ തൃപ്പാദത്തിങ്കൽ ഞാൻ വരുന്നു. അങ്ങേ പ്രസാദവരത്താൽ എത്രയോ ആളുകൾ ഈ ലോകത്തിൽ മാലാഖമാരെ പോലെ പരിശുദ്ധരായി ജീവിച്ചു. അവരും എന്നെപ്പോലെ ബലഹീനർ തന്നെയായിരുന്നു. എങ്കിലും കർത്താവെ, അങ്ങ് അവരെ പരിശുദ്ധരാക്കിയതുപോലെ എന്നെയും പരിശുദ്ധനാക്കണമേ. ആമേൻ.